Food and movie ഗോവയിൽ രണ്ടാമത്തെ ഒരു വീഡിയോ ആണ്. ഫോർ വോറൻ എന്ന സ്ഥലം നമ്മൾ പടം കാണാൻ വന്നിരിക്കുക. അപ്പോൾ ചെറിയൊരു ഫുഡ് ഓക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. chappathi രണ്ട്, പപ്പട് പപ്പട് പിന്നെ ചിക്കൻ. ചിക്കനൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്നാൽ പോലും നമ്മൾക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ, അതിനായി വന്നിരിക്കുവാണ്. അപ്പോൾ ഇതൊരു വല്ലാത്ത ഒരു തിരക്ക് പിടിച്ച സ്ഥലമാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഈ സിനിമ കാണാൻ വന്ന വലിയ വലിയ ആളുകളുണ്ട്, ചെറിയ ചെറിയ ആളുകളുണ്ട്. അമ്പത്തിയഞ്ച് വയസ്സുള്ള ആളുകൾ വരെ ഇപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലമായി സിനിമ കാണാൻ വരുക ഇവിടെ. നമ്മൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഗോവ ഒരു ഉത്സവം. അപ്പോൾ ആ അയ്യോ നോക്കാം നോക്കാം നോക്കാം. Okay okay okay. ഇത് ഒരു ചിക്കൻ കറിയെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അത് ഒന്ന് നോക്കാം. കുഴപ്പമില്ല കുഴപ്പമില്ല. ചൂടുണ്ട്, ഏ ചൂടുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ലെഗ് പീസ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സംതൃപ്തനാണ്. പിന്നെ നമ്മളെ വീഡിയോകളൊക്കെ നിങ്ങൾ കാണാറുണ്ടല്ലോ. നമ്മൾ പല പല രാജ്യങ്ങളിൽ പോയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. സൈബീരിയ, റഷ്യ, പല പല രാജ്യങ്ങൾ. പപ്പട് ടച്ച് പപ്പട്, നമ്മളെ പപ്പടം. ഇത് നമ്മളെ പപ്പടം പോലെയല്ല കേട്ടോ, ഇതിന് വേറൊരു പേരാണ്, പപ്പടം എന്നാണ് പറയുക. നമ്മൾ പപ്പടമല്ല പറയുക, ഇത് വേറൊരു സാധനം. ഇത് തമിഴ്നാട്ടിലും കിട്ടും. ഇതാണ് സാധനം. ആ അപ്പം അങ്ങനെ കറി കറി കറിയിൽ എരിവും പുളിയുമുണ്ട്. കാരണം തീർച്ചയായിട്ടും എരിവും പുളിയും ഉണ്ടാവുമല്ലോ ഇവിടെ. കാരണം എരിവ് ഇഷ്ടപ്പെടുന്ന ആളുകളെ ഇവിടെ വരും. അപ്പോൾ അവർ എരിവും പുളിയും കുറച്ച് ഒന്ന് നന്നായി ചേർക്കും. എരിവുണ്ട്, പുളിയുണ്ട്, ചിക്കനുമുണ്ട്. കൊള്ളാം. ഈ ചാറ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നമ്മുടെ നാട്ടിലുള്ള പാരഗണിൽ പോയാൽ, ടോപ്പ് ഹോമിൽ പോയി കഴിഞ്ഞാൽ, സാഗറിൽ പോയി കഴിഞ്ഞാൽ, എന്തിന് ഗോവയിൽ പോയി കഴിഞ്ഞാലും ഇതേ ഒരു രുചിയിൽ നമുക്കവിടെ കിട്ടുന്നു. ഇത് ചൂടുണ്ട്, ഉപ്പുണ്ട്, മുളകുണ്ട്, എരിവുണ്ട്. കൊള്ളാം. Thank you thank you. ഒരെണ്ണം മതി, ഒരെണ്ണം മതി. ആ ഈ ഗോവയിലുള്ള ഏറ്റവും ഒരു ഹൃദയ പക്ഷം എന്ന് പറയാം, അവിടെയാണ്. അടുത്ത സിനിമയിലേക്ക് നമുക്ക് പോകണം. വോർ വോറി അവിടെയാണ് നമ്മൾ ഉള്ളത്. ഇവിടെ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല, എല്ലാവരും ഫ്രീയാണ്, എല്ലാവരും സ്വാതന്ത്ര്യത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അത് സ്ത്രീ പുരുഷ ബന്ധം ഇവിടെയില്ല. സ്ത്രീയും അനുഭവിക്കുന്നുണ്ട്, പുരുഷനും അനുഭവിക്കും. Okay, will meet you very soon sir.